അതൊന്നുമില്ലല്ലോ. ഇവിടെ ഇപ്പോൾ മത്സരിക്കുന്നത് എങ്ങനെയാണ്? രാജ്യസഭാ അംഗങ്ങൾ മത്സരിക്കുന്നുണ്ട് ഇന്ത്യ മുഴുവൻ, ഇല്ലേ? ലോകസഭാ അംഗങ്ങളായിരുന്ന ആളുകൾ മത്സരിക്കുന്നുണ്ട്, നിയമസഭാ അംഗങ്ങൾ മത്സരിക്കുന്നുണ്ട്. അങ്ങനെ പലതും നടക്കുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഇത് പാർട്ടിയാണ് ആവശ്യപ്പെട്ടത്. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും ഒന്നടങ്കം ആവശ്യപ്പെട്ടു. AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ശ്രീ KC Venugopal, അദ്ദേഹം 2 പ്രാവശ്യം ആലപ്പുഴയിൽ നിന്ന് MP ആയിരുന്നു, നിരവധി പ്രാവശ്യം ആലപ്പുഴയിൽ നിന്ന് MLA ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആ സീറ്റ് നമുക്ക് നഷ്ടപ്പെട്ടതാണ്, 20-ാമത്തെ സീറ്റ്, 19 എണ്ണം ജയിച്ചിട്ട്. ഈ പ്രാവശ്യം ഞങ്ങളുടെ ടാർഗറ്റ് 20 സീറ്റ് ജയിക്കുക എന്നുള്ളതാണ്. 20-ൽ 20. ആ 20-ൽ 20 സീറ്റും ജയിക്കാൻ ആലപ്പുഴയിൽ നിർത്താവുന്ന ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥി ശ്രീ KC വേണുഗോപാലാണ് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ നേതാക്കൾ ഒന്നടങ്കം കോൺഗ്രസ് പ്രസിഡന്റിനെയും ശ്രീ രാഹുൽ ഗാന്ധിയോടും സംസാരിച്ച് അവരുടെ അനുമതി വാങ്ങിച്ചാണ് ശ്രീ KC വേണുഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ഞങ്ങളുടെ ആലപ്പുഴ, കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ആലപ്പുഴ തിരിച്ചു പിടിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഈ wayanad രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണ്. അപ്പോൾ ബിജെപിക്കെതിരെയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിലാണോ മത്സരിക്കേണ്ടതെന്ന് ഇടതുപക്ഷം നേരത്തെ കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. CPI Congress ആയിട്ട് ഒരു ലൈസണിൽ പോകുന്നൊരു പാർട്ടി കൂടിയാണ്.
ഇപ്പം നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ തോന്നും, രാഹുൽ ഗാന്ധിക്കെതിരെ അങ്ങനെയാണെങ്കിൽ മത്സരിക്കാൻ പാടില്ലല്ലോ. ഈ പറഞ്ഞ തിയറി അനുസരിച്ച് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് മത്സരിക്കാൻ പാടില്ലല്ലോ LDF. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി wayanad മത്സരിച്ചപ്പോൾ അന്നങ്ങനെ ഒരു ഗ്രാൻഡ് അലയൻസ് ഒന്നും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അന്നെന്തിനാ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ നോക്കിയത്? ഈ പറയുന്ന CPM തന്നെയാണ് ക്രിമിനലുകളെ അയച്ചുവിട്ട് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത്. നിങ്ങളാരും മറക്കണ്ട. ക്രിമിനലുകളെ തുറന്നുവിട്ട് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ച CPMകാരാണ് ഇപ്പൊ ഈ പുതിയ വർത്തമാനം പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ അവർ രാഹുൽ ഗാന്ധിയോട് എങ്ങനെയാണ് സമീപിച്ചതെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ദേശീയ തലത്തിൽ അലയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഞങ്ങൾ മത്സരിക്കുമ്പോൾ, ഇവിടെ ഞങ്ങൾ രണ്ടായി മത്സരിക്കുമ്പോൾ അവിടെ DMK alliance, Congress, CPM, CPI alliance ഉണ്ട്. അപ്പുറത്ത് 2 MP-മാർ CPM-ന് ജയിച്ചു, ഇവിടെ ഒരാൾ മാത്രമേ ജയിച്ചുള്ളൂ. ആ രണ്ടുപേരും ജയിച്ചവർ രണ്ടുപേരും രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് പോസ്റ്റർ അടിച്ചിട്ടാണ് 2 CPM MP-മാരും കഴിഞ്ഞ പ്രാവശ്യം തമിഴ്നാട്ടിൽ നിന്ന് ജയിച്ചത്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യവും ഈ വർഷമൊക്കെ ഉണ്ടായതല്ലേ. രാഹുൽ ഗാന്ധി കേരളത്തിൽ തന്നെ മത്സരിക്കണം എന്നാവശ്യപ്പെട്ടത് കേരളത്തിലെ പാർട്ടി നേതാക്കളും അതുപോലെ UDFിലെ ഘടകകക്ഷികൾ മുഴുവൻ UDF ചെയർമാനായി എന്നെ ചുമതലപ്പെടുത്തി. അവരുടെ ആവശ്യം രാഹുൽ ഗാന്ധി കേരളത്തിൽ തന്നെ മത്സരിക്കണം എന്നുള്ള ആവശ്യം ഞങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പം മുഴുവൻ പേരുടെ, കേരളത്തിലെ UDFന്റെ മുഴുവൻ ആവശ്യമാണ് രാഹുൽ ഗാന്ധി wayanad ടിൽ മത്സരിക്കണമെന്ന്. അത് പാർട്ടി അംഗീകരിച്ച് അതിന് ഇവരിത്ര വേവലാതിപ്പെടുന്ന ആവശ്യം എന്താ? രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിന് ഇവർക്ക് ഇപ്പോഴും ടെൻഷൻ വന്നോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ? ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, കൃത്യമായ ആലോചനകൾ നടത്തി ഭംഗിയായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ കേരളത്തിൽ BJP account തുറക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടാണ് CPM നിൽക്കുന്നത്, വേരണ്ട നിൽക്കുന്നത് BJPയുടെ മുമ്പിൽ CPM നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ഇടതുപക്ഷത്തിന്റെ കൺവീനർ CP Jayarajan പറഞ്ഞത്, കേരളത്തിൽ പല സ്ഥലത്തും BJP രണ്ടാമത് വരും, BJPക്ക് ഇല്ലാത്തൊരു സ്പേസ് കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് CPM. മനസ്സിലായില്ലേ?
BJPക്കാർ അവകാശപ്പെട്ടിട്ടില്ല.
ഇല്ലാത്ത, അവർ പോലും അവകാശപ്പെടാത്ത ഇല്ലാത്ത ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഞങ്ങളുടെ. അപ്പൊ അവരുടെ നിലപാടതാണ്. ഞങ്ങളുടെ നിലപാട് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഒരു അക്കൗണ്ടും തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കാതെ ഞങ്ങൾ BJPയുമായി നേരിട്ട് ഞങ്ങൾ ഏറ്റുമുട്ടും, ഞങ്ങൾ പരാജയപ്പെടുത്തും, ഞങ്ങൾ അവരെ പരാജയപ്പെടുത്തും. പിന്നെ EP ജയരാജന് രണ്ടാം സ്ഥാനത്ത് BJP വരും എന്ന് എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ എനിക്ക് CPMന്റെ കാര്യമാണ് സങ്കടം. LDFന്റെ അവിടെയൊക്കെ LDF മൂന്നാം സ്ഥാനത്ത് പോയി.
കോൺഗ്രസിന്റെ മുഖ്യ
അല്ല, ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച, EP Jayarajan പറഞ്ഞു ഒരുപാട് സ്ഥലത്ത് BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്ന്. BJP എവിടെയെങ്കിലും കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നാൽ സങ്കടമുണ്ട് ഞങ്ങൾക്ക്. LDF അവിടെയൊക്കെ മൂന്നാം സ്ഥാനത്ത് വരും.